കട്ടപ്പന താലൂക്ക് ആശുപത്രി പുതിയ മുഖച്ഛായയിലേക്ക്. 16 കോടി രൂപയ്ക്ക് ബഹുനില കെട്ടിടം നിർമ്മിക്കാനുള്ള പ്രവർത്തനം ഉടൻ ആരംഭിക്കും. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി പുതിയ വാർഡ് വരുന്ന ആഴ്ച പ്രവർത്തനം ആരംഭിക്കും. OP ടിക്കറ്റുകൾ ഓൺലൈനായി ബുക്ക് ചെയ്യാനുള്ള സംവിധാനം ഒരുക്കും. ഒപ്പം ജീവനക്കാരുടെയും ഡോക്ടർമാരുടെയും കുറവ് ഉടൻ പരിഹരിക്കുമെന്നും DMO L Manoj പറഞ്ഞു. താലൂക്ക് ആശുപത്രി സന്ദർശന ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കട്ടപ്പന താലൂക്ക് ആശുപത്രി വികസന പാതയിലേക്ക് കടക്കുകയാണ്. ബഹുനില കെട്ടിടം നിർമ്മിക്കുവാൻ കിഫ്ബി 16 കോടി രൂപ അനുവദിച്ചു. ഇതിനുള്ള തുടർ നടപടികൾ ഉടൻ ആരംഭിക്കും. ഒപ്പം ഏതാനും ആഴ്ചകൾക്കുള്ളിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി പുതിയ വാർഡ് തുറക്കും. അതോടൊപ്പം ഇനി OP ടിക്കറ്റുകൾ ഓൺലൈൻ മുഖാന്തരം വീട്ടിലിരുന്നെടുക്കുവാനുള്ള സംവിധാനം ഉടൻ ആരംഭിക്കുമെന്നും DMO L Manoj പറഞ്ഞു. ആശുപത്രിയുടെ ഭൗതിക സാഹചര്യങ്ങളും വികസന പ്രവർത്തനങ്ങളും സന്ദർശിക്കാനെത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആശുപത്രിയിൽ ഇപ്പോൾ വികസനത്തിൻ്റെ ഭാഗമായി കിഫ്ബി പദ്ധതി പ്രകാരം നമുക്ക് ബഹുനില കെട്ടിടം അനുവദിച്ചിട്ടുണ്ട്. ഇതിൻ്റെ നിർമ്മാണ ഏജൻസിയായിട്ട് ഹൈറ്റ്സ് എന്ന ഏജൻസിയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പ്രതിനിധികൾ വരുന്ന ആഴ്ച ഇവിടെ സന്ദർശിക്കുകയും അതിൻ്റെ ഫൈനലൈസേഷൻ നടത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. അതെ, നമുക്കൊരു പുതിയ വാർഡ്, അത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വേണ്ടി ഒരു പുതിയ വാർഡ് നമ്മൾ സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഏകദേശം ഒരു 80% പ്രവർത്തനങ്ങളും പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇനി കുറച്ച് എക്യുപ്മെൻറ്റ്സ് വരാനുണ്ട്. അതോടൊപ്പം മറ്റ് ചില അടിസ്ഥാന സൗകര്യങ്ങളൂടെ ഏർപ്പെടുത്താനുണ്ട്. അപ്പം അത് ഏർപ്പെടുത്തി കഴിഞ്ഞാൽ ഉടൻ തന്നെ നമുക്ക് പുതിയ വാർഡിലോട്ട് രോഗികളെ അഡ്മിറ്റ് ചെയ്യാൻ സാധിക്കും. വരുന്ന ആഴ്ചകളിൽ തന്നെ ഓൺലൈൻ അപ്പോയിൻമെൻറ്റ് കൊടുക്കുന്നതായിരിക്കും, OP appointment.
Taluk ആശുപത്രി നിലവിൽ അഭിമുഖീകരിക്കുന്ന ജീവനക്കാരുടെയും ഡോക്ടർമാരുടെയും കുറവ് നികത്തുന്നതിനും ഉടൻ തീരുമാനമുണ്ടാകും. കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ നിന്നും താലൂക്ക് ആശുപത്രിയായി ഉയർന്നെങ്കിലും പഴയ സ്റ്റാഫ് പാറ്റേൺ തന്നെയാണ് നിലനിൽക്കുന്നത്. ഇത് സംബന്ധിച്ച വേണ്ട പ്രപ്പോസലുകൾ നൽകിയിട്ടുണ്ടെന്നും അനുകൂലമായ നടപടി ഉണ്ടാവുമെന്നും ആശുപത്രിയിൽ 2 ഡോക്ടർമാരെ കൂടി അടിയന്തരമായി നിയമിക്കുമെന്നും DMO പറഞ്ഞു. ആശുപത്രിയിൽ ബഹുനില കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ ആരോഗ്യരംഗത്ത് വലിയ നേട്ടമാണ് കട്ടപ്പനയ്ക്ക് ഉണ്ടാകാൻ പോകുന്നത്. ഡയാലിസിസ് യൂണിറ്റിലടക്കം കൂടുതൽ രോഗികളെ ഉൾക്കൊള്ളിക്കാൻ സാധിക്കും. ഇതോടൊപ്പം കൂടുതൽ പേർക്ക് ചികിത്സ ലഭ്യമാക്കാനും കൂടുതൽ വിഭാഗങ്ങൾ ആരംഭിക്കുവാനും സാധിക്കുമെന്നും DMO വ്യക്തമാക്കി. IDUKKIVISION NEWS, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.